ഹായ് ഫ്രണ്ട്സ്, മിമ്മുസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ പവിത്രം ലൊക്കേഷനിലെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആയിരുന്നെങ്കിൽ ഇപ്പം തന്നെ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു വീട്ടിലാണ് കേട്ടോ താമസിക്കുന്നത്. വണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ചെടികളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഇവിടുത്തെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വണ്ടി വന്നിട്ടുണ്ട്, നമുക്ക് വണ്ടിയിലോട്ട് കയറാം. പക്ഷെ ഇപ്പം നമ്മൾ പവിത്ര ലൊക്കേഷനിലാണ് കേട്ടോ ഉള്ളത്. ഓക്കെ, അകത്ത് കയറിയിട്ടാണ്.
Chocolate vanilla chikoo butterscotch.
Chocolate vanilla chikoo butterscotch mango.
Chocolate vanilla chikoo butterscotch mango jackfruit.
Chocolate vanilla, അത് ഞാൻ പറയാം. Chocolate vanilla, chocolate vanilla.
തോറ്റി.
ഇല്ല, ഞാൻ പറയാം. ചിക്കു.
അല്ല, മാംഗോ ആയിരുന്നു.
അല്ല, ചിക്കു അല്ലേ?
ആ, അല്ല, മാംഗോ. തോറ്റി, വീണ്ടും തോറ്റി.
അതെ, ചേട്ടൻ എന്നത്തേനും പറ. ചേട്ടൻ ഫസ്റ്റ് തുടങ്ങും, ഞാൻ സെക്കൻഡ്.
ഓക്കെ, വണ്ടികളുടെ പേര്.
എനിക്ക് വണ്ടിയുള്ള പേര്
അറിഞ്ഞൂടാ. സീരിയലുകളുടെ പേര് ഓക്കെ,
ആ.
അയ്യോ.
അതറിയാലോ.
അറിയാം.
പവിത്രം.
ഏഷ്യാനെറ്റിലുള്ളതാണോ?
ഏതിലും പറയാം.
അല്ല, ഏഷ്യാനെറ്റിലുള്ള മാത്രം.
ശരി ശരി, ഏഷ്യയിലാകെ 12 സീരിയലുണ്ട്. ആ, കുഴപ്പമില്ല. ഓക്കെ, മുന്നത്തെ പറയാം.
ചേട്ടൻ.
പവിത്രം.
പവിത്രം, മൗനരാഗം.
പവിത്രം, മൗനരാഗം, ഇഷ്ടം മാത്രം.
പവിത്രം, മൗനരാഗം, ഇഷ്ടമാത്രം, ചെമ്പനീർ പൂവ്.
പവിത്രം, മൗനരാഗം, ഇഷ്ടം മാത്രം, ചെമ്പനീർ പൂവ്, ജാനകി അബിയുടെ വീട്.
പവിത്രം, മൗനരാഗം, ഇഷ്ടം മാത്രം, ചെമ്പനീർ പൂവ്, ജാനകിയുടെ അവിടെ വീട്, ഗീതാ ഗോവിന്ദം.
ഓക്കെ. പവിത്രം, മൗനരാഗം, ഇഷ്ടം മാത്രം, ചെമ്പനീർ പൂവ്, ജാനകി അബിയുടെ വീട്, ഗീതാ ഗോവിന്ദം, സാന്ത്വനം 2.
പവിത്രം, മൗനരാഗം, ഇഷ്ടം മാത്രം, ഇഷ്ടം മാത്രം, പിന്നെ ജാനകിയുടെ, അല്ല, അയ്യോ, ചെമ്മണ്ണി.
അല്ല, ചെമ്പനീർ പൂവായിരുന്നു. തോറ്റ് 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 തോറ്റ്, ജയിച്ച് വീണ്ടും.
സിനിമ പേര്. അല്ല, ഇല്ല ഇല്ല, തോക്കത്തില്ല.
എന്ത് കളിച്ചാലും നീ തോൽക്കും.
ഇനി ഞാൻ തോക്കത്തില്ല. ഇനി എല്ലാ ചാനലിലും ഉള്ളത്.
സീരിയല്ല.
ആ ശരി, ഫസ്റ്റ് ചേട്ടൻ തുടങ്ങണം. ഞാൻ ജയിക്കും. പറ.
സീരിയലാ? ഓക്കെ. സ്വയംവരപ്പന്തൽ.
സ്വയംവര പന്തല്, സ്വയംവര പന്തൽ,
ആദ്യമേ ഇത്ര ആലോചിക്കണം.
സ്വയംവര പന്തല്, സ്വയംവര പന്തല് അകലെ.
പറയാം പറയാം. സ്വയംവരപ്പന്തല് അകലെ പൂക്കാലം.
സ്വയംവര പന്തല് അകലെ പൂക്കാലം കുടുംബശ്രീ ശാരദ.
സ്വയംവരപ്പന്തല് അകലെ പൂക്കാലം കുടുംബശ്രീ ശാരദ മണിമുത്ത്.
എന്താ എന്താ?
തീർന്ന് തീർന്ന് ഫസ്റ്റ് പേജ് തീർന്ന്.
ഇല്ല, ഞാൻ പറയാം.
അങ്ങോട്ട് നോക്കില്ല, എന്നെ മുഖത്തോട്ട് നോക്ക്.
എന്താ?
എന്തുവാടാ ഇത്ര മറവി?
സ്വയംവര പന്തല്,
ആ
സ്വയംവര പന്തല് അകലെ,
ഇവിടെ കാണാൻ പറ്റില്ല, കട്ട ഇട്ടേക്ക് ഇതിന്റെ റിഫ്ലക്ഷൻ ഇപ്പുറത്തേക്ക് ഇവിടെ.
ഓ ഓക്കെ.
സ്വയംവര പന്തല് അകലെ,
ഞാനും മറന്നു കണ്ടില്ല.
സ്വയംവര പന്തല് അകലെ പൂക്കാലം, പൂക്കാലം കുടുംബശ്രീ ശാരദ മണിമുത്ത് പവിത്രം.
സ്വയംവരപ്പന്തല് അകലെ പൂക്കാലം കുടുംബശ്രീ ശാരദ മണിമുത്ത് പവിത്രം. പിന്നെ പുതിയത് പറഞ്ഞു.
കുടുംബശ്രീ ശാരദ പറഞ്ഞ
പിന്നെ പത്തരമാറ്റ്.
സ്വയംവര പന്തല് ഞാൻ പറയും, ഞാൻ ഒറ്റയ്ക്ക് പറയും. സ്വയംവര പന്തല്,
നീ ഒറ്റയ്ക്ക് പറയണ, നാട്ടുകാരെ വിളിക്കാനൊന്നും പറ്റൂല.
സ്വയംവര പന്തല് അകലെ പൂക്കാലം കുടുംബശ്രീ ശാരദ മണിമുത്ത് പവിത്രം. അയ്യോ, ഇപ്പൊ പറഞ്ഞ ഞാൻ പറഞ്ഞു, ഞാൻ പറയാം പവിത്രം. അയ്യോ, ഇപ്പൊ പറഞ്ഞ ഞാൻ മറന്നു. ആ പവിത്രം പത്തരമാറ്റ് സാന്ത്വനം 2.
സ്വയംവരപ്പന്തല് അകലെ പൂക്കാലം കുടുംബശ്രീ ശാരദ, കുടുംബശ്രീ ശാരദ മണിമുത്ത് പവിത്രം പത്തരമാറ്റ് സാന്ത്വനം 2 ഗൗരി ശങ്കരൻ.
അന്നേരത്തൊട്ട് കാണാതെ പഠിക്കേ.
അയ്യോ, എനിക്ക് വയ്യ. സ്വയംവര പന്തല് അകലെ അയ്യട്ടാ. സ്വയംവര പന്തല്, അകലെ, പൂക്കാലം, കുടുംബശ്രീ ശാരദ,
ഉം.
മണിമുത്ത്, പവിത്രം,
ഉം. ഉം.
പവിത്രം, പത്തരമാറ്റ്,
ഉം.
സാന്ത്വനം 2.
ഉം.
ഇപ്പൊ പറഞ്ഞ എന്തായിരുന്നു? അയ്യോ. ഞാൻ പറയുന്ന
ഉം.
അയ്യോ.
ആ.
അയ്യോ, ഞാൻ ഇപ്പൊ പറഞ്ഞ മറന്നുപോയി.
അതന്നെ.
തന്നെ ഞാൻ വിശ്വസിക്കില്ല.
അത് തന്നെ നീ പറഞ്ഞ കറക്റ്റാ.
ഇല്ല, വിശ്വസിക്കില്ല.
ഛേ.
ആ. അയ്യോ. ഞാൻ പറയാം, ഞാൻ പറയാം.
ഒന്നുകൂടെ ആദ്യം മുതൽ പറഞ്ഞു തരണം.
ഗൗ.
ആ, അത് തന്നെ.
അല്ല, ഗൗരി ശങ്കരം.
ആ.
ഗൗരി ശങ്കരം, ഗീതാ ഗോവിന്ദം.
ഓക്കെ. സ്വയംവര പന്തൽ, അകലെ, പൂക്കാലം, കുടുംബശ്രീ ശാരദ, മണിമുത്ത്, പവിത്രം, പത്തരമാറ്റ്, സാന്ത്വനം 2,
ഉം. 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 ഉം.
സാന്ത്വനം 2 കഴിഞ്ഞിട്ട്,
ഉം. എന്നിട്ട് കഴിഞ്ഞിട്ട്
സാന്ത്വനം 2 കഴിഞ്ഞിട്ട്
ചേട്ടൻ തന്നെ പറഞ്ഞത്.
ഗൗരി ശങ്കരം,
ഉം. ഗൗരി ശങ്കരം.
ഗീതാ ഗോവിന്ദം,
അയ്യോ, ഞാൻ തോറ്റു.
ഗീതാ ഗോവിന്ദം, ഏതോ ജന്മകൽപ്പനയിൽ.
സ്വയംവര പന്തല്. അപ്പോൾ ഫ്രണ്ട്സ്, ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തിയിട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് നേരത്തെ കഴിഞ്ഞു. ഷൂട്ടൊക്കെ കഴിഞ്ഞ് റൂമിലെത്തി. അപ്പം കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. ഞങ്ങൾ കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ സമയം എത്ര അമ്മ?
ഇപ്പോൾ 10 o'clock.
10 o'clock ആയി. ഞങ്ങൾ 10 മണി കുറച്ച് നേരത്തെ.
ഇന്ന് കുറച്ച് നേരത്തെ വന്നു. ഇന്ന് 8:30-ക്ക് വന്നു.
അപ്പം നാളെ 6 മണിക്കാണ് ടൈം. നമ്മൾ 6 മണിക്ക് നാളെ പോകണം. അപ്പം നേരത്തെ കിടന്ന് ഉറങ്ങണം. നേരത്തെ അല്ലെങ്കിലും കിടന്ന് ഉറങ്ങണം. അപ്പം ഐസ് എന്തായാലും അടുത്തൊരു പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ്, ബെൽ ബട്ടൺ കൂടെ അമർത്തുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും this is Mrunmayi mimmuz. Bye.
അതിന്റെ.